നിന്നെ സൃഷ്ടിച്ച ദൈവം ഞാൻ നിന്നെ രക്ഷിച്ച ദൈവം ഞാൻ നിന്റെ പാതയിൽ എന്നും വെളിച്ചമായി നിന്നെ നയിക്കുന്ന ദൈവം ഭയ മകനെ മകളെ ഞാൻ നിന്റെ ദൈവമല്ലേ കരയരുതേ ഇനിയൻ കൺമണി ഞാൻ നിന്റെ കൂടെയില്ലേ ഇല്ലേ അപ്പസ്തല ഒന്നാം ം തെയോഫിലോസെ ഞാൻ എഴുതിയ ഒന്നാമത്തെ ചരിത്രം യേശു തിരഞ്ഞെടുത്ത അപ്പോസ്തോലന്മാർക്ക് പരിശുദ്ധാത്മാവിനാൽ കൽപ്പന കൊടുത്തിട്ട് ആരോപണം ചെയ്ത നാൾ വരെ അവൻ ചെയ്തും ഉപദേശിച്ചും തുടങ്ങിയ സകലത്തെയും കുറിച്ച് ആയിരുന്നുവല്ലോ അവൻ കഷ്ടം അനുഭവിച്ച ശേഷം നാൽപ്പത് നാളോളം അവർക്ക് പ്രത്യക്ഷനായി ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് താൻ ജീവിച്ചിരിക്കുന്നു എന്ന് അനേകം ദൃഷ്ടാന്തങ്ങളാൽ അവർക്ക് കാണിച്ചു കൊടുത്തു അങ്ങനെ അവൻ അവരുമായി കൂട്ടിയിരിക്കുമ്പോൾ അവരോട് നിങ്ങൾ എരുശലേൽ നിന്ന് വാങ്ങി പോകാതെ എന്നോട് കേട്ട പിതാവിൻ്റെ വാക്തഗ്ധനായി കാത്തിരിക്കണം യോഹനാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു നിങ്ങൾക്കോ ഇനി ഏറെ നാൾ കഴിയും മുമ്പേ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും എന്ന് കൽപ്പിച്ചു ഒരുമിച്ച് കൂടിയിരുന്നപ്പോൾ അവർ അവനോട് കർത്താവെ നീ ഇസ്രയേലിനെ ഈ കാലത്തിലോ രാജ്യം യഥാസ്ഥാനമാക്കി കൊടുക്കുവാൻ കൊടുക്കുന്നത് എന്ന് ചോദിച്ചു അവൻ അവരോട് പിതാവ് തൻ്റെ സ്വന്തം അധികാരത്തിൽ വെച്ചിട്ടുള്ള കാലങ്ങളെയോ സമയങ്ങളെയോ അറിയുന്നത് നിങ്ങൾക്ക് ഉള്ളതല്ല എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് ഏതുലൈമിലും യഹൂദിയിൽ എല്ലായിടത്തും ശമരിയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു ഇത് പറഞ്ഞ ശേഷം അവർ കാണുക അവൻ ആരോഹണം ചെയ്തു ഒരു മേഘം അവനെ മൂടിയിട്ട് അവൻ അവരുടെ കാഴ്ചയ്ക്ക് മറഞ്ഞു അവൻ പോകുന്നേരം അവർ ആകാശത്തേക്ക് ഉറ്റ് നോക്കിക്കൊണ്ട് ഉറ്റ് നോക്കുമ്പോൾ വെള്ള വസ്ത്രം ധരിച്ച രണ്ട് പുരുഷന്മാർ അവരുടെ അടുക്കൽ നിന്ന് ഗലീല പുരുഷന്മാരെ നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത് എന്ത് നിങ്ങളെ വിട്ട് സ്വർഗ്ഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും എന്ന് പറഞ്ഞു അവർ എരുസലേമിന് സമീപത്ത് ഒരു ശപത്ത് ദിവസത്തെ വഴിദൂരമുള്ള ഒലീവ് മലവിട്ട് എരുഷലേമിലേക്ക് പോന്നു അവിടെ എത്തിയപ്പോൾ അവർ പാർത്ത മുറിയിൽ കയറിയിരുന്നു പത്രോസ് യോഹന്നാൻ യാക്കോബ് ആന്ത്രയോസ് ഫിലിപ്പോസ് തോമസ് ബെർത്തലോമായി മത്തായി അൽഫായുടെ മകനായ യാക്കോബ് എരിവുകാരനായ ഷീമോൻ യാക്കോബിൻ്റെ മകനായ യൂഥ ഇവർ എല്ലാവരും സ്ത്രീകളോടും യേശുവിൻ്റെ അമ്മയായ മറിയയോടും അവൻ്റെ സഹോദരന്മാരുടെ കൂടെ ഒരുമന്നപ്പെട്ട് പ്രാർത്ഥന കഴിച്ചു പോന്നു ആ കാലത്ത് ഏകദേശം നൂറ്റി ഇരുപത് പേരുള്ള ഒരു സംഘം കൂടിയിരിക്കുമ്പോൾ പത്രോസ് സഹോദരന്മാരുടെ നടുവിൽ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞത് സഹോദരന്മാരായ പുരുഷന്മാരെ യേശുവിനെ പിടിച്ചവർക്ക് വഴികാട്ടിയായി വഴികാട്ടിയായിത്തീർന്ന യൂഥായെക്കുറിച്ച് പരിശുദ്ധാത്മാവ് ദാവീതു മുഖാന്തരം മുൻ പറഞ്ഞ തിരുവഴുത്തിന് നിവൃത്തിയാവാൻ ആവശ്യമായിരുന്നു അവൻ ഞങ്ങളുടെ എണ്ണത്തിൽ ഉൾപ്പെട്ടവനായി ഈ ശുശ്രൂഷയിൽ പങ്ക് ലഭിച്ചിരുന്നവനല്ലോ അവൻ അനീതിയുടെ കൂലി കൊണ്ട് ഒരു നിലം മേടിച്ചു തലകീഴായി വീണ് നടുവേ പിളർന്ന് അവൻ്റെ കുടലെല്ലാം തുരിച്ചുപോയി അത് എറിച്ച്മിൽ പാർക്കുന്ന എല്ലാവരുടെയും അറിഞ്ഞതായ കൊണ്ട് ആ നിലത്തിന് അവരുടെ ഭാഷയിൽ രക്തനിലം എന്നർത്ഥമുള്ള അക്ലദാമ എന്ന് പേർ ആയി സങ്കീർത്തന പുസ്തകത്തിൽ അവൻ്റെ വാസസ്ഥലം ശൂന്യമായി പോകട്ടെ അതിന് ആരും പാർക്കാതിരിക്കട്ടെ അതിൽ ആരും പാർക്കാതിരിക്കട്ടെ എന്നും അവൻ്റെ സ്ഥാനം മറ്റൊരുത്തിന് ലഭിക്കട്ടെ എന്നും എഴുതിയിരിക്കുന്നു ആകയാൽ കർത്താവായ യേശു യോഹന്നാൻ്റെ സ്നാനം മുതൽ നമ്മെ വിട്ട് ആരോഹണം ചെയ്ത നാൾ വരെ നമ്മുടെ ഇടയിൽ സഞ്ചരിച്ചു പോകുന്ന കാലത്തെല്ലാം ഞങ്ങളോട് കൂടെ നടന്ന പുരുഷന്മാരിൽ ഒരുത്തൻ ഞങ്ങളോട് കൂടെ അവൻ്റെ പുനരുദ്ധാനത്തിന് സാക്ഷിയായി തിരണം അങ്ങനെ അവർ യൂസോസ് എന്ന് മറുപേരുള്ള ബർഷബ എന്ന ജോസഫ് മത്തിയാസ് എന്നീ രണ്ടുപേരെ നിർത്തി സകല ഹൃദയങ്ങളും അറിയുന്ന കർത്താവെ തൻ്റെ സ്ഥലത്തേക്ക് പോകേണ്ടതിന് യൂഥ ഒഴിഞ്ഞുപോയ ഈ ശുശ്രൂഷയുടെ അപ്പോ സ്ഥാനം ലഭിക്കേണ്ടതിന് ഈ രണ്ട് പേരിൽ ഏവനെ നീ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് കാണിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചു അവരുടെ പേർക്ക് ചീട്ടിട്ടു ചീട്ട് ു വീഴുകയും അവനെ പതിനൊന്ന് അപ്പോസ്തന്മാരുടെ കൂട്ടത്തിൽ എണ്ണുകയും ചെയ്തു നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് ഞാൻ നിന്നെ സ്നേഹിക്കും ദൈവം ഞാൻ നിന്നെ പാലിക്കും ദൈവം ഞാൻ നിന്റെ മുറിവുകൾ സൗഖ്യപ്പെടുത്തും സുരജീവതായകൻ ദൈവം ഭയപ്പെടേണ്ട മകനെ മകളേ ഞാൻ നിന്റെ ദൈവമല്ലേ കരയരുതേ ിയൻ കൺമണിയേ ഞാൻ നിന്റെ കൂടെയില്ല